നമസ്കാരം സുഹൃത്തുക്കളെ, tarot love energies എന്ന നമ്മുടെ ഈ ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിൻ്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ മെസ്സേജ് ചെയ്തു കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. അതിനോടൊപ്പം തന്നെ നമ്മൾ പുതിയതായി തുടങ്ങിയിരിക്കുന്ന വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കും അതിനോടൊപ്പം തന്നെ ഇൻസ്റ്റഗ്രാമിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വായനയിലേക്ക് കടക്കാം. പിന്നെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്, ക്ഷമിക്കുക, തൊണ്ടയ്ക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെ അത്രയും സ്ഫുടതയോടുകൂടി ഒരു പക്ഷേ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, കഴിയുന്നത് പോലെ ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ എത്ര ദൂരെയാണ് ഈ വ്യക്തി നിൽക്കുന്നതെങ്കിലും നിങ്ങളിലേക്ക് എത്തിച്ചേരുവാനാണ് ഈ വ്യക്തി ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരു സന്തോഷ വാർത്ത ഈ വ്യക്തിയിൽ നിന്നും നിങ്ങളെ തേടിയെത്തുന്നു. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അത്യാവശ്യം ഡീറ്റെയിൽ ആയിട്ട് തന്നെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. പിന്നെ ഒരു കാര്യവും കൂടി പറയാനുണ്ട്, ഒരു അറിയിപ്പുണ്ട്. അത് വാട്സപ്പ് ചാനലിൽ ഞാൻ ആ ഒരു അറിയിപ്പ് അയച്ചിട്ടുണ്ട്. അത് ഡിസ്കൗണ്ടിനെ കുറിച്ചിട്ടുള്ള അറിയിപ്പ് തന്നെയാണ്, നമ്മളുടെ പേഴ്സണൽ റീഡിങ്ങിനെ സംബന്ധിച്ച ഡിസ്കൗണ്ട് തന്നെയാണ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾക്കായി വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അതിലേക്ക് കയറിയാൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ കാര്യങ്ങൾ അവിടെ പറയാം. അപ്പോൾ നമുക്ക് വായനയിലേക്ക് കടക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് തീർച്ചയായിട്ടും ഈ വ്യക്തി അത്രയും അധികം വിഷമിച്ചു നിൽക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്. ഒരേ സമയത്ത് സന്തോഷവും അതേ സമയത്ത് തന്നെ ദുഃഖവുമുള്ള ഒരവസ്ഥയിലാണ് ഈ വ്യക്തി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിക്ക് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ അത്രയും പ്രധാനപ്പെട്ടിട്ടുള്ള എന്തോ ഒരു കാര്യങ്ങൾക്ക് ഈ വ്യക്തി നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുകയാണ്. അത് തീർത്തും ഈ വ്യക്തി അതിലേക്ക് മുഴുവനായിട്ട് അതിലേക്ക് മാത്രം ഇൻവോൾവ്മെന്റ് ചെയ്ത് നിൽക്കുന്ന ഒരു സാഹചര്യമായിട്ടും കാണിക്കുന്നു. അത് വേണ്ടപ്പെട്ടവരുടെ എന്തെങ്കിലും വിവാഹ ചടങ്ങുകളോ അല്ലെങ്കിൽ മറ്റ് പേഴ്സണൽ പരമായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളോ ആയിരിക്കാം. പക്ഷേ ആ ഒരു കാര്യത്തിൽ ഈ വ്യക്തി വളരെയധികം മുഴുകി നിൽക്കുന്നതായി നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വരാനോ അല്ലെങ്കിൽ നിങ്ങളുമായിട്ടൊന്ന് സംസാരിക്കാനോ ഒക്കെയും ഈ വ്യക്തി താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ പോലും അതിനനുസരിച്ചിട്ടുള്ള സാഹചര്യം ലഭിക്കുന്നില്ല എന്നുള്ളതാണ് നമുക്കിതിലൂടെ വ്യക്തമാകുന്നത്. അതിനോടൊപ്പം തന്നെ ഈ വ്യക്തി ഒരുപക്ഷെ വിദേശത്തായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ ഇല്ല എന്നുള്ളത് തന്നെയാണ് കാണിക്കുന്നത്. കുറച്ചധികം ദൂരത്തായിരിക്കാം ഈ വ്യക്തി ജോലി ചെയ്യുന്നത്, അല്ലെങ്കിൽ പഠിക്കുന്നത്, അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ കുടുംബവുമായി ജീവിക്കുന്നത്.
അപ്പൊ തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് ചുറ്റിനുമുള്ള പല വ്യക്തികൾ, ഒരുപാട് പേര് ഈ വ്യക്തിയുടെ ചുറ്റിനുമുണ്ടെങ്കിൽ പോലും അവരിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാനോ അല്ലെങ്കിൽ അവർ പറയുന്ന കാര്യങ്ങൾ കേൾക്കാനോ അനുസരിക്കാനോ ഒന്നും തന്നെ ഈ വ്യക്തിയെ കൊണ്ട് സാധിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നമുക്കിവിടെ കാണാൻ പറ്റുന്നത് അല്ലെങ്കിൽ കാണാൻ സാധിക്കുന്നത് ആ ഒരു നൂലാമാലകളിൽ നിന്നും അല്ലെങ്കിൽ അത്തരം ആ ഒരു സാഹചര്യത്തിൽ നിന്നും നിങ്ങളിലേക്ക് വരാനായിട്ട് ഈ വ്യക്തി പലതരത്തിലുള്ള തന്ത്രപ്പാടുകൾ നടത്തുന്നതായിട്ട് നമുക്കിവിടെ കാണാം. അതുമാത്രമല്ല, നിങ്ങളുമായിട്ട് വളരെയധികം കമ്മിറ്റ്മെന്റിലേക്ക് പോകാൻ അല്ലെങ്കിൽ മുന്നോട്ടുള്ള നടപടികൾ സ്വീകരിക്കാനാണ് ഈ വ്യക്തി താല്പര്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ കഴിയുന്നത്, ഇവിടെ ഏതൊരു തരത്തിലും പറയുകയാണെങ്കിലും ഈ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾ തന്നെയാണ്. അത് പല സാഹചര്യങ്ങളിലൂടെയും പരീക്ഷണങ്ങളുടെയും ഈ വ്യക്തി മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ പോലും ആ പരീക്ഷണങ്ങളിൽ ഒന്നും തന്നെ പതറാതെ അല്ലെങ്കിൽ അത് നിലംപതിച്ചു പോകാതെ നിങ്ങളെ മനസ്സിൽ നിന്നും ഉപേക്ഷിച്ച് കളയാതെ എന്നേക്കുമായി സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ അത്രയും ആത്മാർത്ഥമായിട്ടുള്ള മനസ്സുള്ള ഒരു പേഴ്സന്റെ ഊർജമാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ തീർത്തും ഈ വ്യക്തി പല സാഹചര്യങ്ങളിലും അല്ലെങ്കിൽ പല കാര്യങ്ങളും നല്ല രീതിയിൽ അധ്വാനിക്കുന്നതായിട്ട് നമുക്കിവിടെ കാണാം. സാധാരണഗതിയിൽ എങ്ങനെയെങ്കിലും ജീവിച്ചു പോയാൽ മതി എന്നുള്ള ഒരു തരക്കാരനല്ല, അല്ലെങ്കിൽ അത്തരം മനോഭാവമുള്ള ഒരു വ്യക്തിയല്ല ഈ പേഴ്സൺ. തീർച്ചയായിട്ടും ഉന്നത തലങ്ങളിൽ എത്തണമെന്നും ഉയർന്ന പദവിയിൽ എത്തിച്ചേരണമെന്നും നല്ല മറ്റുള്ളവരുടെ അറിവോടെയും സമ്മതത്തോടെയും അഭിമാനത്തോടെയും അംഗീകാരത്തോടെയും ജീവിക്കണം എന്നുള്ള മനോഭാവമാണ് ഈ വ്യക്തിക്ക് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും ഈ വ്യക്തിക്ക് ത്യജിക്കേണ്ടി വരുന്നുണ്ട്, ത്യജിക്കേണ്ടതായിട്ടുണ്ട്. അതായത് ത്യജിക്കുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു ത്യാഗം തന്നെയാണ്. അത് പല സന്തോഷങ്ങൾക്കും നേട്ടങ്ങൾക്കും വേണ്ടി ഏതൊരു മനുഷ്യനും ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ്, അല്ലെങ്കിൽ ഒരു പ്രക്രിയ തന്നെയാണ് ത്യജിക്കുക, ത്യാഗം എന്ന് പറയുന്നത്. ആ ഒരു കാര്യം ഈ വ്യക്തി തീർച്ചയായിട്ടും ചെയ്യുന്നതായി നമുക്കിവിടെ കാണാം. ഇവിടെ നമുക്ക് അത് ആ ഒരു ത്യാഗങ്ങളിലൊന്നാണ് നിങ്ങൾ എന്ന് വേണമെങ്കിലും ഇവിടെ പറയാം. കാരണം നിങ്ങളോടൊരു വാക്കുപോലും പറയാതെയോ അല്ലെങ്കിൽ നിങ്ങളോട് ഒരു വാക്കുപോലും പറയാതെ അല്ലെങ്കിൽ തീർത്തും തുറന്ന് സംസാരിക്കാതെ യഥാർത്ഥ കാര്യം എന്താണോ അത് തുറന്ന് പറയാതെയാണ് ഈ വ്യക്തി നിങ്ങളിൽ നിന്നും വളരെ പെട്ടെന്ന് തന്നെ ഇല്ലാതെയായത്. അപ്പോൾ ആ ഒരു വേർപാട് അല്ലെങ്കിൽ ആ ഒരു വേർപിരിയൽ അത് നിങ്ങൾക്ക് വളരെയധികം നിരാശ കൊണ്ടുവരുന്നതായി കാണിക്കുന്നുണ്ട്. ഇവിടെ തീർത്തും നിങ്ങളാണെങ്കിലും ഇതിനു മുമ്പ് പല പ്രണയബന്ധങ്ങളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒക്കെ ഉണ്ടായിട്ട് തന്നെ നിങ്ങൾ അത്രയും അധികം വിഷമിച്ചിട്ടുണ്ട്. അത്രയും ഹാർട്ട് ബ്രോക്കൺ സിറ്റുവേഷനിലൂടെ തന്നെയാണ് നിങ്ങളും കടന്നു വന്നിട്ടുള്ളത്. അതിനുശേഷമാണ് ഈ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരുപാട് പ്രതീക്ഷകൾ ഈ വ്യക്തിയുടെ മേൽ വെച്ചു എന്നുള്ളത് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്.
പക്ഷെ ഈ വ്യക്തിയാണെങ്കിലോ നിങ്ങൾക്ക് ഒരുപാട് പ്രതീക്ഷകളും അല്ലെങ്കിൽ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും എല്ലാം തന്ന് അത് പൂർത്തീകരിക്കാതെ ഈ വ്യക്തി പെട്ടെന്നൊരു ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും കടന്നു കളഞ്ഞു എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ആ ഒരു കാര്യത്തിലാണെങ്കിൽ പോലും ഈ വ്യക്തിക്ക് അത്രയും അധികം വിഷമവും പശ്ചാത്താപവും ഉണ്ട്. ആദ്യമൊക്കെ ഉണ്ടായിരുന്നില്ലെങ്കിൽ പോലും പിന്നീട് ഈ വ്യക്തിക്ക് അനുഭവങ്ങളിലൂടെ അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ കർമ്മത്തിന്റെ തിരിച്ചടികളിലൂടെ ഈ വ്യക്തിക്ക് അത് ലഭിച്ചു, അല്ലെങ്കിൽ അത് മനസ്സിലായി. നിങ്ങളുടെ മാനസികാവസ്ഥ, നിങ്ങൾ എത്രത്തോളം വിഷമിച്ചു എന്നുള്ള ആ ഒരു സത്യം ഈ വ്യക്തി മനസ്സിലാക്കുകയാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി ഏത് സാഹചര്യത്തിലാണെങ്കിലും ഇപ്പോൾ മനസ്സ് തുറന്ന് സംസാരിക്കാനോ ചിരിക്കാനോ സാധിക്കുന്നില്ല. നിങ്ങളിലേക്ക് എത്തിച്ചേർന്നാൽ മാത്രമാണ്, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് തുറന്ന് സംസാരിച്ചാൽ മാത്രമാണ് ഈ വ്യക്തിക്ക് ഇനി സമാധാനം വരികയുള്ളൂ എന്നുള്ള മനോഭാവത്തിലാണ് ഈ വ്യക്തി ഇപ്പോൾ എത്തി നിൽക്കുന്നത്. അതിനോടൊപ്പം തന്നെ നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് വരണമെന്നും നിങ്ങളുടെ കാര്യത്തിൽ വളരെ പ്രധാനപ്പെട്ട ചില തീരുമാനങ്ങൾ എടുക്കണമെന്നുമാണ് ഈ വ്യക്തി താല്പര്യപ്പെടുന്നത്. തീർച്ചയായിട്ടും ഇത് സന്തോഷകരമായിട്ടുള്ള ഒരു ദാമ്പത്യ ജീവിതം അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള ഒരു വിവാഹ സൽക്കാരം, ഇതൊക്കെയാണ് നമുക്കിതിലൂടെ കാണുവാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് ജീവിതത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് തരാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു സമാധാനം അല്ലെങ്കിൽ സമ്മാനമാണ് ഈ വ്യക്തി നിങ്ങൾക്കിനി തരാൻ പോകുന്നത്. ഇവിടെ തീർത്തും പലവരും എതിർത്ത് ഇപ്പോഴും നിൽക്കുന്നതായി നമുക്കിവിടെ കാണാം. പക്ഷെ അവരെയെല്ലാം യാതൊരു തരത്തിലും ഈ വ്യക്തി വകവെക്കാതെ, പ്രാധാന്യം കൊടുക്കാതെ നിങ്ങളിലേക്കാണ് കൂടുതൽ ഫോക്കസ് ചെയ്തുകൊണ്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വേറെ പലവരെയും ഈ വ്യക്തി മാറ്റി നിർത്തുന്നുണ്ട്, അല്ലെങ്കിൽ വേറെ വേറെ പലവരെയും ഈ വ്യക്തി വേണ്ട എന്ന് വെക്കുന്നുണ്ട്, മാറ്റി നിർത്തുന്നുണ്ട്. അതൊക്കെയും നമുക്കിവിടെ കാണാൻ കഴിയുന്നു. പക്ഷേ ഈ വ്യക്തി എന്തിനാണോ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും പെട്ടെന്ന് തന്നെ അപ്രതീക്ഷിതമായി പോയത്, എന്ത് കാര്യത്തിന് വേണ്ടിയാണോ ഈ വ്യക്തി ഇത്രയും കാലം പ്രയത്നിച്ചത്, ആ കാര്യത്തിന് നല്ല രീതിയിലുള്ള റിസൾട്ട് ലഭിച്ചു എന്നുള്ളതാണ് നമുക്കിതിലൂടെ വ്യക്തമാക്കാൻ പറ്റുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും എല്ലാ കാര്യത്തിലും, അതായത് ഈ വ്യക്തി ഇറങ്ങി പുറപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും ഒരു കൃത്യമായിട്ടുള്ള പൂർത്തീകരണം ഈ വ്യക്തിയെ കൊണ്ട് ചെയ്യാൻ പറ്റി എന്നാണ് നമുക്കിതിലൂടെ കാണാൻ സാധിക്കുന്നത്. അത് കരിയർ പരമായിട്ടാണെങ്കിലും ജോലി സംബന്ധമായിട്ടാണെങ്കിലും സാമ്പത്തിക മേഖലകളിലാണെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും കടപ്പാടോ അല്ലെങ്കിൽ ഉത്തരവാദിത്തങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ തന്നെ അതെല്ലാം ഈ വ്യക്തി വളരെ വൃത്തിയോട് കൂടിയും പൂർണ്ണതയോട് കൂടിയും അത് കംപ്ലീറ്റ് ചെയ്ത ഒരു എനർജിയാണ് കാണപ്പെടുന്നത്. ഇനി നിങ്ങളുടെ കാര്യം മാത്രമാണ് ബാക്കി കിടക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള ഈ ഒരു ബന്ധം അതൊരു കടമായി കിടക്കുകയാണ്. അല്ലെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് കൊടുത്ത ആ ഒരു സ്നേഹം, ഈ വ്യക്തിക്ക് കൊടുത്ത ആ ഒരു സ്നേഹം അതിന്റെ തിരിച്ച് നൽകാൻ ഈ വ്യക്തിയെ കൊണ്ട് ഇപ്പോഴും സാധിച്ചിട്ടില്ല. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ കാര്യത്തിൽ അതൊരു ഇൻകംപ്ലീറ്റ് സ്റ്റോറി ആയിട്ട് കിടക്കുകയാണ്, അല്ലെങ്കിൽ പരിപൂർണമായിട്ടും അത് പൂർണ്ണതയിലേക്ക് എത്താത്ത ഒരു കഥ.
അത് മുഴുപ്പിക്കാനാണ്, അല്ലെങ്കിൽ അത് മുഴുവനുമായിട്ടും അത് കംപ്ലീറ്റ് ചെയ്യാനാണ് ഈ വ്യക്തി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഇവിടെ പലതരത്തിലുള്ള പ്രതിസന്ധികളും അല്ലെങ്കിൽ എന്തൊക്കെ സാഹചര്യങ്ങൾ ആരൊക്കെ തടസ്സങ്ങൾ നിന്നാൽ പോലും ഈ വ്യക്തിക്ക് പറയാൻ പറ്റുന്നത് അല്ലെങ്കിൽ ഈ വ്യക്തി മനസ്സിൽ ഉറപ്പിച്ചിരിക്കുന്നത് നിങ്ങളുമായിട്ടുള്ള ബന്ധം തന്നെയാണ്. അപ്പൊ നിങ്ങളുടെ ജീവിതത്തിൽ അത്രയും അധികം മാറ്റങ്ങൾ സംഭവിപ്പിക്കണം അല്ലെങ്കിൽ മാറ്റങ്ങൾ കൊണ്ടുവരണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യത്തിൽ ഒരു ഉത്കണ്ഠ ഈ വ്യക്തിക്ക് വന്നു ചേർന്നിട്ടുണ്ട്. അതൊക്കെയും നിങ്ങളോടുള്ള സ്നേഹത്തെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഒരുപാട് തെറ്റുകൾ ഈ വ്യക്തി നിങ്ങളുടെ അടുത്ത് ചെയ്തിട്ടുണ്ട്, നിങ്ങളെ വിഷമിപ്പിച്ചിട്ടുണ്ട്, നിങ്ങളെ കൺഫ്യൂസ്ഡ് ആക്കിയിട്ടുണ്ട്, നിങ്ങൾക്കൊരു ക്ലാരിറ്റി തന്നിട്ടില്ല. അങ്ങനെ പല രീതിയിലും പല പരീക്ഷണങ്ങളിലൂടെയും ഈ വ്യക്തി നിങ്ങളെ നടത്തിച്ചിട്ടുണ്ട്. പക്ഷെ തീർച്ചയായിട്ടും അതെല്ലാം അവസാനിപ്പിച്ച് ഈ വ്യക്തി നിങ്ങളിലേക്ക് വരാൻ അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് കൂടിച്ചേരുവാൻ ആഗ്രഹിക്കുന്നു. ഇതിനോടകം ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള സന്തോഷ വാർത്തകൾ ഇന്നോ നാളെയോ ആയിട്ട് ലഭിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ് എന്നാണ് കാണിക്കുന്നത്. ഒരുപക്ഷെ ഈ വായന കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പോലും നിങ്ങൾക്ക് ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് സന്തോഷകരമായിട്ടുള്ള എന്തെങ്കിലും ഒരു സന്ദേശം ലഭിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പൊ ഇത്രയുമാണ് ഇന്നത്തെ ഊർജം ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ അധികം വെച്ച് നീട്ടുന്നില്ല, ഒരുപാട് പറയുന്നില്ല, തൊണ്ടയ്ക്ക് ശരിയായി വരുന്നതേ ഉള്ളൂ, അതുകൊണ്ടാണ്, ക്ഷമിക്കുക. അപ്പോൾ ഡിസ്കൗണ്ടിന്റെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മളുടെ വാട്സപ്പ് ചാനലിൽ. അപ്പോൾ കൂടുതൽ വിശദാംശങ്ങൾക്കായി നമ്മുടെ വാട്സപ്പ് ചാനലിൽ കയറി ഫോളോ ചെയ്യുക. വാട്സപ്പ് ചാനലിന്റെയും ഇൻസ്റ്റഗ്രാമിന്റെയും ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ചാനൽ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.